രാവിലത്തെ ഒരു ഇതാണ് കേട്ടോ അത്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പം ദോശ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അത് കടലക്കറി വേണോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കടല വാങ്ങാൻ വേണ്ടി കടലക്കറി വാങ്ങാൻ വേണ്ടി പോവാം കേട്ടോ. കടലക്കറിയാണ്, കടലക്കറി. ഇവിടെ ഇങ്ങനെ രാവിലെ തന്നെ എല്ലാ കിളികളും എത്തും കേട്ടോ. പിന്നെ അവരുടെ ശബ്ദങ്ങൾ ഒരു പ്രകൃതിയുടെ ഏറ്റവും വലിയ വരദാനമാണല്ലോ പക്ഷികളും മൃഗങ്ങളും ഒക്കെ അല്ലേ. ഒരുപാട് കിളികളുണ്ട് കേട്ടോ. നമ്മൾ നേരം വെളുത്ത് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കിയാലും എന്താണെങ്കിലും രാവിലെ തന്നെ അവർക്കുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കും കേട്ടോ. ഒന്നുമില്ലെങ്കിൽ അരിയെങ്കിലും വേഗം കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പക്ഷികളൊക്കെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ, ഞാനൊക്കെ എണീക്കുന്നതിന് മുന്നേ തന്നെ പൂത്താങ്കിരി, കാക്കകൾ, ഓരോ കിളികളൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ ഇരട്ടത്തലച്ചില്ലേ, അതിനൊക്കെ കാണാറുണ്ട് കേട്ടോ ഇഷ്ടമാതിരി. അതുപോലെ തന്നെ മഞ്ഞക്കിളി, അങ്ങനെ ഓരോ കിളികൾ. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടാവും കേട്ടോ പല പക്ഷികളുടെയും ശബ്ദങ്ങളൊക്കെ. ഒരുപാട് നല്ലൊരു രസമാണ് കേട്ടോ അങ്ങനെ കേട്ടിരിക്കാൻ. നമ്മൾ സൈലൻ്റായിട്ട് കണ്ണ് ചുമ്പി ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ അവരുടെ ശബ്ദങ്ങൾ കേൾക്കാൻ. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തേന്ന് പറഞ്ഞാൽ കുറച്ച് ഇന്നലെ അപ്പം ചുട്ടതിൻ്റെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതും അതുപോലെ തന്നെ ദോശയ്ക്കായിട്ടുള്ളത് പറഞ്ഞാൽ എന്താ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ചേർത്തിട്ട് ഒരു ദോശയല്ല, എന്നാൽ കലക്കി ചുട്ട അപ്പമല്ല, എന്നാൽ അങ്ങനെ ഒരു അപ്പം എന്നുള്ള ഇതിൽ തന്നെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ പച്ചരി കുറവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അധികം ആളൊന്നുമില്ലല്ലോ, ഞങ്ങൾ കല്യാണം അമ്മയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ദോശ. അതിൽ മാളത്താത്ത ചോദിച്ചു, മാളത്താത്ത ചോദിച്ചു കടലക്കറി വേണോ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കടലക്കറി വേണമെന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ കടലക്കറി വാങ്ങിക്കൊടുന്നു, കടല സെറ്റാക്കി വെച്ചിട്ടോ.
അപ്പോൾ ഉണ്ടോ രാവിലത്തെ ആ ഒരു ഇത് കേട്ടോ, ഒന്നെല്ലാവരും ശ്രദ്ധിച്ചോണ്ട് കേട്ടോ. ഞാനിങ്ങനെ വോയിസ് കൊടുക്കേണ്ട ഇടയിൽ നിങ്ങൾക്ക് പക്ഷികളുടെയൊക്കെ ശബ്ദം കേൾക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കാക്കയാണ് കരയുന്നത്. ദേവുട്ടേ, ഇത് ചുന്ദരം കാണമാരോ, ഇത് അമ്മേന്റെ ചുന്ദരന്മാരോ. ഓ ഓ ഓ ടാറ്റാ ടാറ്റാ ടാറ്റാ. തിത്ത് വരെ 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 തിത്ത് വരെ വരെ. ആ അവന് വന്നിട്ടേനെ. രാത്രി ശുഭരാത്രി. നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ കണ്ടോ ഗോതമ്പ് ദോശ, ഗോതമ്പ് അപ്പാട്ടോ. ഇതിൽ കുറച്ച് നമ്മൾ അരിപ്പൊടി ഉണ്ട്, ഇന്നലത്തെ വെള്ള അപ്പം ഉണ്ടാക്കിയതിന് ചെയ്യപ്പെട്ടായിരുന്നു. അപ്പം അതുകൊണ്ടും കൂടി ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇതാണ് ഗ്യാസ്. അപ്പം നമ്മളിതിങ്ങനെ കഴിക്കും, ഞം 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 തിന്നും, വേഗം തിന്നും, വളരണ്ടേ.
എന്താ പറഞ്ഞത്?
നമ്പറേ ഞാൻ എന്താ വിളിച്ച നമ്പർ കിട്ടാഞ്ഞിട്ടേ നമ്പർ കിട്ടി കൊടുത്തു. ഇതെന്താ തക്കാളി ഉള്ളിയോ? തക്കാളി ഉള്ളിക്കറി ഉണ്ടാക്കാൻ പോവണ്ടോ ഗൈസ്.
നമ്മളിവിടെ കൊണ്ടുവച്ചപ്പോ ചക്കപ്പഴം ഇവിടെ ഉണ്ടാവുന്നു.
ഉണ്ട് കൊണ്ടുവച്ച് അവിടെ ഇതാണ്ടോ നേരെ എടുത്ത് വെച്ച്. പൊടനിക്കുമ്പോൾ കുറേ കിടക്കണ്ടല്ലേ?
കൊണ്ടുവന്നിക്കുമ്പോ പോവന്നിട്ടേ
ഒന്ന് അവിടെയും കൊണ്ടുവച്ചില്ലേ അമ്മ ചക്ക? ഇത്
അവിടെ കുഴിച്ചിട്ടിട്ടില്ല, അവിടെ വെറുതെ ഇട്ടതാണ്. ഇവിടെ ഞാൻ കുഴിച്ചിട്ടതാ.
ഇത് നമ്മളെ എപ്പോഴും ഉണ്ടാവണതാണതേ. കരിചക്കൊക്കെ ഉണ്ടായി വരുമ്പോൾ മുതലാളി വന്നിട്ട് ഒറ്റ പൊട്ടിച്ചുണ്ടാവില്ല. അയ്യോ തൊട്ട് പോകരുത്, ഇത് ഞങ്ങൾ കുഴിച്ചിട്ട് അറിയണ്ടില്ലേ.
അപ്പൊ കഴിഞ്ഞു പോന്നവര് അപ്പൊ ഓഫാക്കിയോ? ഓഫ കഴിഞ്ഞു.
അതൊരു കുട്ടീൻ്റെ പോലെ. ഇതൊന്ന് കൊടുക്കുന്നതായിരുന്നു കേട്ടോ. ഇത് ചക്കരക്കിഴങ്ങ് ഞങ്ങൾ വാങ്ങിയത് കുഴിച്ചിട്ട് നോക്കിയത് കേട്ടോ. അപ്പം ഉണ്ടായിരുന്നുണ്ട്. അപ്പം അമ്മ എന്താ കാവൂത്തിൻ്റെതൊന്ന് കുഴിച്ചിടാൻ വേണ്ടിയിട്ടേ ഇവിടെ എവിടെയെങ്കിലും നടന്നെന്ന് പറഞ്ഞാണ്ട് നിൽക്കാം കേട്ടോ. നമ്മുടെ തെച്ചിപ്പൂ കണ്ടില്ലേ, അടിച്ച് പൊളിച്ചായിട്ടുണ്ടായിട്ട് സൂപ്പറായിട്ട്. മുത്തുമണികൾ ഇതുവരെ വാച്ച് ചെയ്തില്ല എല്ലാവരോടും സ്നേഹത്തോടെ thank you for watching. സ്നേഹത്തോടെ നിങ്ങൾ സ്വന്തം തമ്പുരു.